എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ മില്ലറ്റ്സ് വെച്ചിട്ട് ഹെൽത്തി ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്, ചാമയരി ഉപ്പുമാവ്. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് ചാമ, നല്ല വൈറ്റ് കളറുള്ള ചാമയാണിത്. എൻ്റെ തൊണ്ടൊക്കെ കളഞ്ഞ് പോളിഷ് ചെയ്ത ചാമയാണ്. ഇനി ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇത് വെള്ളത്തിലിട്ട് ഒരമണിക്കൂർ കുതിർത്തിയതിന് ശേഷം കൈകൊണ്ട് നന്നായി ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം തിരുമ്മി കഴുകി ഒരു അരിപ്പയിലേക്ക് സ്ട്രെയിൻ ചെയ്യാൻ വെക്കണം. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞു കഴുകി വാരി അരിപ്പയിലേക്ക് വെക്കാം. ധാരാളം ഔഷധ ഗുണമുള്ളതാണ് മില്ലറ്റ്സ്. എൻ്റെ ചെറുപ്പത്തിൽ എനിക്ക് ഓർമ്മയുണ്ട്, വീടിൻ്റെ അടുത്ത് കരനെല്ല് കൃഷി ചെയ്യുന്നിടത്ത് ഈ ചാമ കൃഷി ചെയ്ത് കൊയ്ത് മെതിച്ച് പുഴുങ്ങി ഉരലിലിട്ട് കുത്തി അതിൻ്റെ തൊണ്ടൊക്കെ കളഞ്ഞ് കഞ്ഞി വെച്ച് പാടത്ത് പണിക്കാരൊക്കെ ഈ ചാമേരി കഞ്ഞി കഴിച്ചിട്ടാണ് പോകുന്നത്. നല്ല സ്റ്റാമിനയായിരിക്കും ചാമേരി കഞ്ഞിക്ക്. നൂറ് ഗ്രാം ഗ്രീൻ പീസും അഞ്ച് മണിക്കൂർ കുതിർത്താൻ വെച്ചിട്ടുണ്ട്. അതുമൊന്ന് വേവിച്ചെടുക്കണം. ഇനി ഇതിനു വേണ്ടി ചാമ കഴുകി അരി സ്ട്രെയിൻ ചെയ്യാൻ വെച്ചു. ഇനി ഒരു മുറി തേങ്ങ വേണം. ഹെൽത്തി ഉപ്പുമാവായതുകൊണ്ട് ഇന്ദുപ്പാണ് ഞാൻ ചേർക്കുന്നത്. രണ്ട് ടീസ്പൂൺ നെയ്യ് വേണം, വെളിച്ചെണ്ണയായാലും മതി. ഗ്രീൻ പീസ് പുഴുങ്ങിയെടുത്തു. ഒരു ടീസ്പൂൺ കടുക്, വറ്റൽമുളക്, ഉഴുന്നുപരിപ്പ് കടുക് പൊട്ടിക്കുന്നതിന് വേണ്ടിയിട്ട് ആവശ്യമുണ്ട്. ഇനി ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഉപ്പുമാവ് മാത്രമല്ല, പുട്ട്, ദോശ, അപ്പം ഇതെല്ലാം ഈ ചാമ കൊണ്ടുണ്ടാക്കാം. ഇനി കുറച്ച് വെജിറ്റബിൾസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ക്യാരറ്റ്, ഒരു സവാള, അഞ്ച് ബീൻസ്, രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഇതെല്ലാം പൊടിയായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. മൂന്ന് രണ്ട് കറിവേപ്പില, കുറച്ച് മല്ലിയില. മല്ലിയില ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇനി അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു പാൻ വെച്ചിട്ട് രണ്ട് ടീസ്പൂൺ നെയ്യാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണയായാലും മതി, നെയ്യ് ചേർക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടുമ്പോൾ ഒരു ടീസ്പൂൺ ഉഴുന്നുപരിപ്പും ചേർത്തു. അതിന് ശേഷം രണ്ട് വറ്റൽമുളകും മുറിച്ചിടുക. വെജിറ്റബിളൊക്കെ വഴറ്റിയെടുക്കാം. സവാള അരിഞ്ഞ് ചേർത്തു. ഇന്ദുപ്പ് കുറച്ച് ഒരു ടീസ്പൂൺ ഇന്ദുപ്പ് ചേർത്തു, പെട്ടെന്ന് വഴന്നു വരാൻ വേണ്ടിയിട്ടാണ്. ഇനി ക്യാരറ്റ് ചേർത്തു. അതിന് ശേഷം ബീൻസും ചേർത്ത് കൊടുക്കാം. ബീൻസും ഒന്ന് ചേർത്ത് വഴന്നു വരുമ്പോൾ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എല്ലാം പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്ന് വഴന്നു വരുമ്പോൾ കറിവേപ്പിലയും ചേർത്തു. വേവിച്ച് വെച്ച ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കാം. പച്ചപ്പട്ടാണിയായാലും നല്ലതാണ്. ഇനി ചിരകി വെച്ച ഒരു മുറി തേങ്ങ ചേർത്ത് ഒന്ന് വഴറ്റാം. എല്ലാം ഒന്ന് വഴറ്റിയതിന് ശേഷം സ്ട്രെയിൻ ചെയ്യാൻ വെച്ച ചാമ ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് ചാമ. ആ സോറി, എൻ്റെ ക്യാമറ ഒന്ന് ഓഫായിപ്പോയി. ചാമ ചേർക്കുന്നതും വെള്ളം ചേർക്കുന്നതും കാണിക്കാൻ പറ്റിയില്ല.
ഒരു കപ്പ് ചാമയ്ക്ക് രണ്ട് കപ്പ് തിളപ്പിച്ച വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്.
വെള്ളവും ചേർത്ത് ഒരു എട്ട് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. ഇടയ്ക്കൊന്ന് തുറന്നു നോക്കി ഇളക്കി ടേസ്റ്റ് നോക്കാം. ഉപ്പ് വേണമെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം. ഒന്നുകൂടെ ഒന്ന് മൂടി വെക്കാം. നന്നായി വെള്ളം വറ്റി വരട്ടെ.
ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ ഹെൽത്തിയായ ചാമ ഉപ്പുമാവ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിലിട്ടു ഒന്നുകൂടെ ഒന്ന് തുറന്ന് നോക്കാം. ഇളക്കി ഇതുപോലെ ഉലർത്തിയെടുക്കണം. കുറച്ച് മല്ലിയിലയും വിതറി ഒന്നുകൂടെ ഒന്ന് മൂടി വെക്കാം. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. എൻ്റെ ചാനൽ പുതുതായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത ബെല്ലൈക്കനും ഓളും പ്രസ് ചെയ്താൽ ഞാനിടുന്ന എല്ലാ റെസിപ്പിയും നിങ്ങൾക്ക് ഇൻറ്റിമേഷൻ കിട്ടുന്നതായിരിക്കും. തുറന്നു നോക്കി, അരി പോലെ തന്നെയാണ് ചാമയരി. പക്ഷേ ഇതിന് കൊളസ്ട്രോൾ ഇല്ല, കൊഴുപ്പ് കൂടത്തില്ല, അങ്ങനെ പല ഗുണങ്ങളുമുണ്ട്. നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. പഴവും പപ്പടവും കൂട്ടി കഴിക്കാം. പണ്ടുള്ളവർ ഈ ആഹാരങ്ങളൊക്കെയാണ് കഴിച്ചിരുന്നത്. ചാമ, വരക്, റാഗി, മുത്താറി, തിന, മണിച്ചോളം, പല സൈസ് മില്ലറ്റ്സ് ഉണ്ട്. എല്ലാം ഒന്നിനൊന്ന് മെച്ചപ്പെട്ടതാണ്. ഇപ്പോൾ ഡോക്ടേഴ്സ് സജസ്റ്റ് ചെയ്യും ആഴ്ചയിൽ മൂന്ന് നേരമെങ്കിലും മില്ലറ്റ്സ് കഴിക്കാൻ. നല്ല ഫുഡാണിത്. ഫൈബർ ധാരാളമുണ്ട്, ഡൈജഷന് നല്ലതാണ്, വെയിറ്റ് ലോസിനൊക്കെ വളരെ നല്ലതാണ്. നിങ്ങളും ട്രൈ ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.